കലോത്സവത്തിന്റെ ആളും ആരവങ്ങൾക്കുമിടയിൽ അധികമാരും കാണാതെ പോകുന്ന ചിലരുണ്ട്. കലോത്സവ വേദി മാലിന്യമുക്തമാക്കാൻ വേണ്ടി കൈകോർത്ത് ഒന്നിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ചിലർ.
കലോത്സവ വേദികളിലും പരിസരത്തും മത്സരം കാണാനെത്തുന്നവർ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിൽ കർമ്മനിരതരാണ് ഹരിതകർമ്മസേനയും കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളും. ആളുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ അപ്പപ്പോൾ തന്നെ ഇവർ നീക്കം ചെയ്യും.
കടലാസായാലും പിന്നെ കവറായാലും ഒക്കെ പരത്തിയിട്ടിരിക്കുക. പിന്നെ കടലിൻ്റെ തോടൊക്കെ ഇങ്ങനെ മാറ്റിൽ നിന്ന് അടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പ്ലാസ്റ്റിക് മുക്തമാക്കണം കലോത്സവ വേദിയെന്ന് അറിയിപ്പുണ്ടെങ്കിലും മത്സരം കാണാനെത്തുന്ന നാട്ടുകാരിൽ ചിലരെങ്കിലും അത് പാലിക്കപ്പെടുന്നില്ല. പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കണമെന്ന അറിയിപ്പ് ഇടയ്ക്കിടെ നൽകുന്നുണ്ടെങ്കിലും അതും നടപ്പിലാകുന്നില്ല. മാലിന്യം നിക്ഷേപിക്കാൻ ബാഗുകൾ വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ മാലിന്യങ്ങൾ ഇടുന്നതും കുറവാണ്. എന്നാൽ ഇതിലൊന്നും ഇവർക്ക് പരാതിയില്ല. അവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നു. രണ്ടു ഷിഫ്റ്റുകളിലായി പത്തു പേർ ചേർന്നാണ് കലോത്സവ വേദികൾ ശുചീകരിക്കുന്നത്. ഇതിനായി മത്സരങ്ങൾ നടക്കുന്ന ഇരുപത്തിനാല് സെന്ററുകളിലായി എഴുന്നൂറ് ഹരിതകർമ്മ സേനാ അംഗങ്ങളെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഇവരുടെ കൂട്ടത്തിൽ കലാവാസനയുള്ള നിരവധി പേരുണ്ട്. എന്നാൽ ജോലി തിരക്കിനിടയിൽ വേദിയിൽ നടക്കുന്നത് കാണാനോ ആസ്വദിക്കാനോ ഇവർക്ക് കഴിയാറില്ല.
പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ ഇളകണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാള്, അയ്യാ ഇല്ലിക്കാടടിമുടി ഉലകണ കലപില പോലെ. കരിവണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ തേൻ കുടിക്കണതോ കണ്ട്. വിറകൊള്ളണ ചുണ്ടുകളിൽ ഉരിയാടണ മന്ദിരമോ മാരമന്ത്രമോ കേട്ടു. അയ്യാരം പുയ്യാരം ഒളിവെട്ടണ കുന്നാരം, ഓയ് ഹോയ് മനസ്സിൽ കുളിരിണ്.
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം.
വേദിക്ക് പുറത്തെ പ്രധാന താരങ്ങൾ ഈ ഹരിതകർമ്മ സേന തന്നെയാണ്.
കോഴിക്കോട്ട് നിന്നും ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം അക്ഷര, yoganadam news.